എറണാകുളം ബസ് സ്റ്റേഷനെ പറ്റിയിട്ട് വളരെ കാലമായിട്ടുള്ള ചില പരാതികളുണ്ട്. വളരെ ഞാനിപ്പോൾ ഇവിടെ സന്ദർശിച്ചപ്പോൾ നിങ്ങളെല്ലാം കണ്ടതാണ്, വളരെ ദുസ്സഹമായ സാഹചര്യമാണുള്ളത്. ഡ്രെയിനേജും ആ ഓടയിൽ പോകുന്ന മലിനജലവും എല്ലാം കൂടി യാത്രക്കാർക്ക് എലിപ്പനി പോലുള്ള അസുഖങ്ങളൊക്കെ വരത്തക്കയുള്ള വളരെ മോശമായ സാഹചര്യമാണുള്ളത്.
അപ്പുറത്തേക്ക് പോകണ്ടേ നമുക്ക്? ഓ ഓ.
അവിടെ ജീവനക്കാർ വളരെ കഷ്ടപ്പെടുകയാണ്. വർക്ക്ഷോപ്പിലെ ജീവനക്കാരൊക്കെ വെള്ളം കയറി കഴിഞ്ഞാൽ രണ്ട് ദിവസത്തേക്ക് അവർ വണ്ടിയുടെ അടിയിലൊക്കെ കിടന്ന് പണിയാന്ന് പറഞ്ഞാൽ അസാധ്യമായ കാര്യമാണ്. ഭയങ്കര ദുർഗന്ധവും. അതിനൊരു പരിഹാരം കാണണം എന്നെന്തായാലും തീരുമാനിച്ചിട്ടുണ്ട്. Department K S R T C കുറച്ച് പണം ചെലവഴിക്കും. ഞങ്ങളൊരു പ്രോജക്റ്റ് തയ്യാറാക്കണം. ഇതൊരു വിദഗ്ധ സംഘത്തിൻ്റെ പഠനമൊന്നുമല്ല, പ്രായോഗിക ബുദ്ധി ഉപയോഗിച്ച് ചെയ്യാന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ വരുന്ന വെള്ളത്തെ എങ്ങോട്ട് പമ്പ് ചെയ്ത് കളയുന്നതാണ്. കാരണം ചുറ്റുപാടും വെള്ളം പൊങ്ങുകയാണ്. ഈ ബസ് സ്റ്റേഷൻ മാത്രമല്ല, തോടുകൾ, തൊട്ടടുത്തുള്ള തോടുകളും ആ റോഡും എല്ലാം, അടുത്ത് കിടക്കുന്ന സ്റ്റേഡിയവും എല്ലാം വെള്ളത്തിൽ മുങ്ങുകയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് പരിഹരിക്കുന്നത് എന്നുള്ള കാര്യത്തിലാണ് നമ്മളൊരു ആലോചന നടത്തണം. കെ എസ് ആർ ടി സിയുടെ സി എം ഡിയും മറ്റൊരു എഞ്ചിനീയറിംഗ് ടീമും ഇരുന്നിട്ട് പ്രാക്ടിക്കലായിട്ടുള്ളൊരു പരിഷ്കാരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ബസ് സ്റ്റാൻഡിനകത്ത് ഹൈറ്റ് പൊക്കുമ്പോൾ മേളിൽ ബീമിൽ തട്ടും. അപ്പോൾ ബീമിനെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം എന്നുള്ളതൊക്കെ അവർ നോക്കിയിട്ട് നല്ല വിദഗ്ധരായ എഞ്ചിനീയർമാർ നമ്മൾ വെളിയിൽ നിന്നും സജഷൻ സ്വീകരിച്ചുകൊണ്ട് ഏതായാലും പണിയും. അനാവശ്യമായ എല്ലാ ടോയ്ലറ്റും ആദ്യം പൊളിച്ച് കളയും. അത്യാവശ്യമുള്ള നല്ല ടോയ്ലറ്റ് ഒന്നോ രണ്ടോ മെയിൻറ്റെയിൻ ചെയ്യും. അത് വളരെ നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യും. ജീവനക്കാർക്കുള്ള സൗകര്യങ്ങൾ അതിൻ്റെ മുകളിലത്തെ നില കെട്ടിടം ഒന്ന് നവീകരിക്കും. കെട്ടിടം പൊളിച്ചിപ്പോൾ പണിയാൻ അത് നമുക്ക് വർത്തല്ല. അതിനൊന്ന് റിപ്പയർ ചെയ്ത് നല്ല മനോഹരമാക്കി എടുക്കും. അതിൻ്റെ എലിവേഷനൊക്കെ ഒന്ന് മാറ്റി രസകരമായ കാഴ്ച അവിടെ ഉണ്ട്. അവിടെ രണ്ട് പടം വരച്ച് വെച്ചിട്ടുണ്ട്. ഇത് കളിയാക്കാൻ വരച്ച പടമാണെന്ന് വരയ്ക്കാൻ അനുവാദം കൊടുത്തവർക്ക് മനസ്സിലായില്ല. മുട്ടറ്റം വെള്ളത്തിൽ രണ്ടുപേരും നിൽക്കുന്ന ഫോട്ടോ ആണ് അവിടെ വരച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ വരച്ച ആളിന് ആ ബുദ്ധി ഉണ്ടായിരുന്നു. പക്ഷേ അനുവാദം കൊടുത്ത ആൾ ആരായാലും ഇതറിഞ്ഞില്ല എന്നുള്ളതാണ്. ഒരു ആർട്ടിസ്റ്റായിട്ടായിരിക്കും എനിക്കത് പണ്ട് മനസ്സിലായത്. ഏതായാലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പരമാവധി ശ്രമിക്കും. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിക്കും. പ്രതീക്ഷ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ എഴുതി ഈ വിഷയത്തിൽ എഴുതി അറിയിക്കണം. കാരണം ഞങ്ങളൊരു ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും സ്വീകരിക്കും. എനിക്ക് മെയിലിലൂടെ എന്നെ അറിയിക്കുകയോ അല്ലെങ്കിൽ എൻ്റെ ഓഫീസിലേക്ക് കത്തെഴുതിയിടുകയോ ചെയ്തു കഴിഞ്ഞാൽ ഞാനത് തീർച്ചയായിട്ടും നിങ്ങൾ അയക്കുന്ന സജഷൻസ് ആ ചർച്ചയിൽ, വിദഗ്ധരുമായി നടത്തുന്ന ചർച്ചയിൽ പരിഗണിക്കും. ഏതായാലും അടിയന്തരമായിട്ട് പണി തുടങ്ങും. പിന്നെ ഞങ്ങളൊരു ആദ്യം ഒരു പഠനം നടത്താൻ I I ടിയിൽ എഞ്ചിനീയർമാരൊക്കെ വരുന്നുണ്ട്. വന്നതിന് ശേഷം ഇതിനെങ്ങനെ അവർ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ട് I I T എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഇത് വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാനും ഈ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഒരു റീറ്റേണിങ് വേണം ഉദ്ദേശിച്ചത്. നേരത്തെ ഞാൻ വരുന്നതിന് മുമ്പ് തന്നെ കെ എസ് ആർ ടിയുടെ C M D Shri Pramod ഇവിടെ വന്നു. അദ്ദേഹം ഒരു സ്കെച്ച് തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനിവിടെ വന്ന് കണ്ടതിന് ശേഷം ഫൈനലൈസ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇപ്പം എം എൽ എമാർ എം എൽ എ പറഞ്ഞു ഒരു കുറച്ച് കുറച്ച് അപ്പോൾ നമ്മുടെ സ്കീമിൽ കുറച്ച് ഫണ്ട് അദ്ദേഹം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മളും കെ എസ് ആർ ടി സിയും കൂടെ ചിലവാക്കുകയാണ്. കാരണം ഇത് നാണക്കേടാണ്. മാധ്യമങ്ങളിൽ എല്ലാ ദിവസവും മഴ പെയ്യുമ്പോൾ മഴ പെയ്യുമ്പോൾ ഒരു നാണക്കേടാണ്. പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ ഈ വെള്ളം പമ്പ് ചെയ്ത് വേറെ സ്ഥലത്ത് കളയാമെന്ന് വിചാരിച്ചാൽ പ്രത്യേകിച്ച് സോഴ്സ് ഒന്നും കാണുന്നില്ല. നമ്മൾ ശ്രമം നടത്തുകയാണ്. ഇതെല്ലാം പൊക്കുന്ന അകമൊക്കെ പൊക്കി റെഡിയാക്കും. പക്ഷേ നിങ്ങളും കൂടെ എന്തെങ്കിലും ഐഡിയ പറയണം. കാരണം ഈ വെള്ളം ഉണ്ടാവില്ല, അവസാനം ഇത് കഴിയുമ്പോൾ ഇത്രയും പൈസ ചിലവാക്കിയിട്ട് വെള്ളം പൊങ്ങിയോ എന്ന് ചോദിക്കരുത്. നമ്മളൊരു ശരിയായ ഒരു സോഴ്സും ആർക്കും പറയാനില്ല. ഇപ്പൊ പറഞ്ഞിരിക്കുന്ന റെയിൽവേ ട്രാക്കിനടിയിൽ കൂടി വെള്ളം അപ്പുറത്ത് കൊണ്ട് ഈ ചാടിക്കണമെന്നാണ് പറയുന്നത്. ഒരു പമ്പ് റെയിൽവേയുടെ അനുവാദം വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. ആ ടോയ്ലറ്റൊക്കെ നശിച്ച് കിടക്കണം. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് അവിടെ അതെല്ലാം പൊട്ടി വീഴുകയാണ്. ഇത് ഒന്നാമത്തെ കാര്യം തന്നെ, വെള്ളം പോകാതെ വരുമ്പോൾ ഈ സെപ്റ്റിക് ടാങ്ക് എല്ലാം പെട്ടെന്ന് നിറയും. അതിനൊരു എസ് ടി പി വയ്ക്കുന്ന കാര്യം നമ്മൾ ആലോചിക്കുകയാണ്. അതുകൂടെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് വയ്ക്കും. കാരണം ഇവിടെ വരുന്ന ഇത്രയും ടോയ്ലറ്റ് ടോയ്ലറ്റ് എല്ലാം പൊളിച്ച് പുതിയതായിട്ട് പണി. അപ്പം ഞങ്ങൾ നേരത്തെ അത് ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പം സ്പോട്ട് അവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്റർ ഉണ്ട്. അതിനിപ്പോൾ അത് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ വെച്ച് ഒരു ഈ ഹൈറ്റിൽ ഒരു ഒരു കോൺക്രീറ്റ് വാള് പണി. അപ്പോൾ അതിലുള്ള വെള്ളം ഇങ്ങോട്ട് തള്ളി കയറത്തില്ല. അത്രയും ഒരു ഉപകാരം കിട്ടും. പിന്നെ ഇതിൽ വരുന്ന പെയ്ത്ത് വെള്ളമെല്ലാം ഈ ചുറ്റുമുള്ള ഓട തന്നെ വൃത്തിയാക്കിയിട്ട് ഒരു സമ്പിലേക്ക് അടിക്കും. ഈ ഗ്രൗണ്ട് ഉയർത്തും. ഗ്രൗണ്ട് ഉയർത്തുന്ന വെച്ചാൽ ഇനി ഉയർത്തിയേ പറ്റും, റോഡ് പൊങ്ങിപ്പോയിരിക്കുകയാണ്. അല്ലെങ്കിൽ റോഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം കയറാതിരിക്കാനുള്ള എന്തെങ്കിലും സംവിധാനത്തെ പറ്റി നോക്കാം.